സി P I M quotation സംഘങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ലെന്നും സ്വർണ്ണക്കടത്തിനും കള്ളക്കടത്തിനുമെതിരെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്നും സി പി ഐ എം Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ.
പാർട്ടിയിലെ ഒരു നേതാവും കൊട്ടേഷൻ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നില്ല. ചില കൊട്ടേഷൻ സംഘാംഗങ്ങൾ സൈബർ പോരാളികളെപ്പോലെ, സി പി ഐ എമ്മിൻ്റെ സൈബർ പോരാളികളെപ്പോലെ ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇട്ട സന്ദർഭത്തിൽ അത്തരക്കാരെ സോഷ്യൽ മീഡിയ പ്രചരണത്തിനായി സി പി ഐ എം ഏൽപ്പിച്ചിട്ടുള്ള ഇല്ലെന്നും തള്ളിപ്പറഞ്ഞ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് C P I M.
Quotation സംഘത്തെ സഹായിക്കുന്നവരാണ് സി പി ഐ എം എന്ന തരത്തിലുള്ള പ്രചരണം അഭികാമ്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൊട്ടേഷൻ സംഘത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് പാർട്ടിയിൽ സ്ഥാനമില്ലെന്ന് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായിരുന്ന മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ലെന്നും ഒഴിവാക്കിയതാണെന്നും എം വി ജയരാജൻ പറഞ്ഞു.
മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ല. കഴിഞ്ഞ പതിനഞ്ച് മാസമായി പാർട്ടി പ്രവർത്തനങ്ങളിലോ യോഗങ്ങളിലോ മനു തോമസ് പങ്കെടുക്കാറില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെമ്പർഷിപ്പ് പുതുക്കേണ്ട ഭരണഘടനാനുസൃതമായ വ്യവസ്ഥ പ്രകാരമുള്ള കാര്യം അനുസരിച്ച് മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുമില്ല.
കഴിഞ്ഞ പതിനഞ്ച് മാസമായി മനു തോമസ് പാർട്ടി മീറ്റിംഗുകളിൽ പങ്കെടുക്കാറില്ല. പാർട്ടി അംഗത്വം പുതുക്കിയിട്ടുമില്ല. മനു തോമസ് പാർട്ടിക്ക് നൽകിയ പരാതിയിൽ ഒരു കഴമ്പുമില്ലെന്ന് പാർട്ടി കണ്ടെത്തിയതാണെന്നും ജയരാജൻ പറഞ്ഞു. Samagra News, Kannur.